നമസ്കാരം,
നമസ്കാരം ഗൈസ്, Mr and Mrs മലയാളീസിന്റെ പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ നമ്മളുള്ളത് Vancouver നഗരത്തിലാണ്.
സ്വാഗതം.
അപ്പൊ Vancouver നഗരത്തിന്റെ വീഡിയോകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇപ്പൊ ഇൻട്രോയിൽ എന്താ പറയാനെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. ഇപ്പൊ രാത്രിയായി, ഞങ്ങളിങ്ങനെ കറങ്ങി നടക്കുക.
തണുത്ത് വിറച്ച്
ഇവിടെ വലിയ തണുപ്പില്ല, പക്ഷെ മഴ ഉള്ളതിൻ്റെതായ ചെറിയ ചെറിയ പാടുണ്ട്. അപ്പം നമ്മൾ കൂടുതൽ അപ്പോൾ keep watching, share ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്,
വേറൊന്നും പറയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. Mr and Mrs Malayali and ആ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്, അമർത്താൻ മറക്കരുത്.
അയക്കാൻ മറക്കരുത്.
ബൈ.
ബായ് അല്ല, stay tune for the video. അപ്പോൾ നമ്മുടെ ട്രിപ്പ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഗിഫ്റ്റ് എക്സ്പ്രസ് ആണ്. പത്തനംതിട്ടക്കാരെ രണ്ട് മലയാളികൾ നടത്തുന്ന ഒരു ട്രക്കിംഗ് കമ്പനിയാണ് ഗിഫ്റ്റ് എക്സ്പ്രസ്. ഇപ്പോൾ canada യിൽ നിന്നും അമേരിക്കയിലേക്കും മെക്സിക്കോയിലേക്കുമാണ് അവരുടെ ട്രിപ്പ് പോകുന്നത്. അപ്പം ആവശ്യക്കാർക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഞങ്ങൾ ഇന്ന് വന്ന് നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇടുവഴി കൂടാണ്, ഇടുക്ക് വഴി കൂടാണ്. ഇതിലേ കൂടെ ഞങ്ങൾ ഇന്നലെ രാത്രി പോയപ്പോൾ ഞങ്ങൾക്ക് നമ്മുടെ ഒരു നാടിൻ്റെ പ്രതീതിയാണ് തോന്നുന്നത്. ഈ BCയിൽ വന്നതിന് ശേഷം മൊത്തം അങ്ങനെ തന്നെയാണെങ്കിലും ഈ ഒരു ഇടുക്ക് വഴി ഉണ്ടല്ലോ, കറക്റ്റ് നമ്മുടെ നാട്ടിൻ്റെ ഇടയിൽ കൂടെ വീടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോകുന്ന അതേ കണക്കത്തൊരു വഴിയാ. ചെറിയ വളവും സ്ഥലവും മരങ്ങളും, വീടിന്റെ മതിൽ മാത്രം തടി കൊണ്ട് കെട്ടിയേക്കുന്നുള്ള ഒന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാം സെറ്റായി. ഇപ്പുറത്താണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഇതേ കണക്കത്തെ മതിലും അവിടെ ഉണ്ട്, പായൽ പിടിച്ചിരിക്കുന്ന മതില്, വലിയ മരങ്ങള്, ബമ്പറ് അല്ലേ?
കഷ്ടി ഒരു വണ്ടിക്ക് പോകാൻ പറ്റുന്ന രീതിയിലെ ഒരു ഇടവഴി.
ആ അതെ.
ഇതെല്ലാം വീടിന്റെ ബാക്ക് സൈഡ് ആണെന്നുള്ളതാ നമ്മള്.
ആ ഇത് canada യിൽ ഇത്രയും നാളായിട്ട് നമ്മൾ ഈ BC വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഇത് കണ്ടില്ലേ, ഇതേ കണക്കത്തിന് വഴി കൂടെ പോയിട്ടില്ലാത്തൊരാരും ഉണ്ടായിരിക്കത്തില്ല നമ്മളെ നാട്ടിൽ.
അതെ, കറക്റ്റ്.
പല മുക്കിലും മൂലയിലും ഇതേ കണക്ക് ഇഷ്ടം പോലെ വഴികളുണ്ട്.
അതെ, ഒണ്ടാരിയിൽ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇൻ കേസ് വേറെ ഏതെങ്കിലും പ്രോവിൻസിൽ ഇതേപോലെ ഉണ്ടാവുമായിരിക്കും.
അതെ,
പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസ്.
ഞങ്ങൾക്ക് ഭയങ്കര ഇതായി പോട്ടെ. ഞാൻ ഇന്നലെ രാത്രി ഇതുവഴി ആദ്യമായിട്ട് പോയത്. അതിനുശേഷം ഇപ്പൊ ഇന്നും ഇതുവഴി ഇറങ്ങി. ഞങ്ങൾ താമസിച്ചിരുന്ന വീട് ഈ വഴിക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ മൂന്നാല് വട്ടം വന്നപ്പോഴും വേറെ വഴി കൂടെ വന്നു. ഇന്നലെ രാത്രി മാത്രം വഴി തെറ്റിയാണ് ഇതുവഴി കയറി വന്നത്. ഇന്നിപ്പോ ആ തെറ്റിയ വഴി കൂടെ തന്നെ രാവിലെ വന്ന് വീഡിയോ എടുത്തിട്ട് പോവാ. കണ്ടോ, തെറ്റി ഒരു മഴ പിടിച്ച അന്തരീക്ഷവും ചെറിയൊരു കുളിര്.
അതെ
എന്തായാലും ഇവിടുത്തെ സ്ഥലങ്ങൾ കൂടെ ഒരുപാട് നമ്മൾ കറങ്ങി. കൂടുതലും ഇതാണ് ഏരിയ കൂടെയാണ് കറങ്ങിയത്. അപ്പം ഏകദേശം BCയുടെ അല്ലെങ്കിൽ Vancouver സറി അതിൻ്റെ ഒരു ഏകദേശ രൂപം അല്ലെങ്കിൽ ഏകദേശ സ്ഥലത്തും കൂടെ എല്ലാം ഞങ്ങൾ കറങ്ങി ഒരു പരുവമായി. അപ്പം ഇനി ആ ഒരു ഇത് പോയിട്ടോ, ഞങ്ങൾ മെയിൻ റോഡിൽ ഇച്ചിരി മെയിൻ റോഡിൽ വന്ന് ചാടി.
അതെ,
അപ്പൊ ആ ഒരു ഇത് പോയി, നമുക്ക് ആ ഒരു നെസ്റ്റ് അങ്ങ് പോയി കിട്ടി.
അത് കുടുക്കുവഴി
ഒരു കുഞ്ഞു ജീപ്പ് കിടക്കുന്നുണ്ട്,
ആ കുഞ്ഞു
കുഞ്ഞു ജീപ്പ് കിടക്കും.
നൈസ്. ആ ഇനി അങ്ങ് മാറി, ഇനി അങ്ങനെ പറയത്തില്ല.
ഇനി അങ്ങനെ ഞങ്ങൾ പറയത്തില്ല.
അതൊരു ഇടവഴി, അതൊരു കുറുക്ക് വഴിയായിരുന്നു.
കുറുക്ക് വഴിയല്ല, കുടുക്ക് കുടുക്ക് ഇടവഴി.
കുടുക്ക് വഴി, ആ ഇടവഴി. ഇങ്ങനെ ഒരു റോട്ടിൽ നിന്ന്, മെയിൻ റോട്ടിൽ നിന്ന് വേറെ റോട്ടിലോട്ട് കയറാനായിട്ട് വലിയ വണ്ടികളൊന്നും വരാത്ത ഒറ്റ വണ്ടി പോകാൻ പറ്റുന്ന ഒരു കുഞ്ഞു വഴി.
അതെ, കുഞ്ഞു വഴി.
നമ്മളിപ്പോൾ ലൈറ്റ് ഹൗസ് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് കടലാണ് നമ്മൾ കാണുന്നത്. കടലാണോന്ന് ഉറപ്പ് വരുത്തണം ആദ്യം. പക്ഷെ വലിയൊരു മഹാസമുദ്രം പോലെ നീണ്ടു കിടക്കുന്ന ഒരു ഇതാണ് കാണുന്നത്. സൈഡിലൊക്കെ വീടുകളൊക്കെ ഉണ്ട്. വഴി നല്ല ഭംഗിയുണ്ടല്ലേ? പാറയിടുക്കുകളുടെ ഇടയിലൊക്കെ വീടുകള്.
ഇതിപ്പോ നമ്മുടെ തങ്കശ്ശേരി കൂടെ ഓടുന്ന ലൈറ്റ് ഹൗസിന്റെ അടുത്തോട്ടല്ലേ.
നല്ല പച്ചപ്പാണ്. പച്ചപ്പെന്ന് ഭയങ്കര നല്ല പച്ചപ്പ്. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഒരു കുഞ്ഞു ബോർഡ് ആ മൂലയെ കാണാം.
Slight left toward.
Light house park എന്നാണ് ഈ പാർക്കിന്റെ പേര്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നൊരു ദിവസം നമ്മൾ ലൈറ്റ് ഹൗസ് കാണാനായിട്ട് പോവുകയാണ്. കുറച്ച് നടക്കാനുണ്ട്. വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നൊരു 700 മീറ്റർ താഴോട്ട് നടക്കാനുണ്ട്. സ്റ്റീപ്പായിട്ടുള്ള ഇറക്കാണ്.
ഇതേ രണ്ട് ആശാന്മാർ പോകുന്ന സീൻ കണ്ടോ? മഴയത്ത് കളിച്ച് കളിച്ച് കെട്ടിയിരിക്കുന്ന വെള്ളത്തിലൊക്കെ പോയി ചാടി, ചെളി വെള്ളത്തിലൊക്കെ ചാടി കളിച്ച്. ഇതൊക്കെ പണ്ട് നമ്മൾ നാട്ടിലൊക്കെ ഇതേ സീനായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പൊ ഇവിടെ വന്നിട്ടാ വീണ്ടും ഇങ്ങനൊരു സീൻ കാണാൻ സാധിച്ചത്. നമ്മള് ബീച്ച് കരയ്ക്ക് പോകുന്നിടത്തെല്ലാം കാട്ടിൽ കൂടെ ആണെന്നുള്ളൂ. എന്നാ മരങ്ങളറിയോ? കടല്, വീണ്ടും കടൽ. ഇപ്പൊ ഇവിടെ ലൈറ്റ് ഹൗസ് ഉണ്ടെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് ഇവിടെ. പക്ഷെ കോഴിയുണ്ട് കേട്ടോ. കോഴിയാണോ ഇത്?
കാട്ടുകോഴി എന്നെ പേടിപ്പിച്ചത് പട്ടി.
ഈ പട്ടിക്ക് ഓളായിട്ട് കിടന്ന് ഇങ്ങനെ ഓടുക. ഈ മരങ്ങളൊക്കെ കിടന്ന് ഭയങ്കര കാറ്റത്ത് കിടന്ന് ആടിക്കൊണ്ടിരിക്കുക. ഏയ് കാറ്റാടി മരോ? കാറ്റടിക്കുമ്പോ ആടുന്നത് കൊണ്ട് കാറ്റാടി മരം ആകുമോ രാജി? ഒരു ലൈറ്റ് ഹൗസ് വ്യൂ കാണാൻ വേണ്ടിട്ട് എന്തോരം കഷ്ടപ്പാടാ നോക്കി. പാറയെ കൂടെയൊക്കെ കയറി. എന്നിട്ട് ഇവിടെ ലൈറ്റ് ഹൗസ് എന്തി വ്യൂ പോയിന്റ് ഇവിടെ എത്തുകയും ചെയ്തു. ഇത്രയും കഷ്ടപ്പാട് ഭർത്താവേ. ഓ ഫൈനലി ഞങ്ങൾ എത്തി. പക്ഷേ ഇവിടെ എല്ലാവരും നമുക്ക് പോകേണ്ടത്, നമുക്ക് അവിടെ ആയിരുന്നു പോകേണ്ടത്. എഡ്വിൻ വുഡ്വേർഡ് 875 തൊട്ട് 880 വരെ. ഓ ലൈറ്റ് ഹൗസ് കീപ്പേഴ്സിന്റെ ആണേ. ഇവിടെയൊക്കെ വീടുകളുണ്ടല്ലോ, കോട്ടേജിലൊക്കെ കേട്ടോ. ഈ ലൈറ്റ് ഹൗസുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് താമസിക്കാനുള്ള സെറ്റപ്പ് ആയിരിക്കുള്ളൂ.
അവിടെ നിന്നാ നമ്മൾ ലൈറ്റ് ഹൗസ് കണ്ടോണ്ടിരുന്നേ. നമ്മൾ നിന്ന സമയത്ത് അധികം ആൾക്കാരില്ലായിരുന്നു. ഇപ്പൊ ആള് കൂടി, പട്ടിയും കുട്ടിയൊക്കെ ആയിട്ട് ആൾക്കാർ കൂടി. ഇതാ പോന്നു ആള് കൂടി. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് മാറി വേറെ സ്ഥലത്തേക്ക് പോവുക.
ഇതാണ് Atkinson site also coast defence installation protect Vancouver harbour. Installation to protect the Vancouver harbour against a possible Japanese attack. ജപ്പാനുമായിട്ടുള്ള
Canadian guards താമസിച്ചിരുന്ന സ്ഥലമാണിത്. ഇതിനെ ചുറ്റിപ്പറ്റി, ലൈറ്റ് ഹൗസിനെ ചുറ്റിപ്പറ്റി ഉള്ളത്. ലൈറ്റ് ഹൗസിലോ അകത്തോട്ട് കയറാനുള്ള വഴി ക്ലോസ്ഡ് ആണ്. ഞങ്ങളൊരു ഊട് വഴി കൂടി പോയിക്കൊണ്ടിരിക്കുക, എന്തെങ്കിലും വഴിയുണ്ടോ അകത്തോട്ട് കയറാൻ. നമ്മളാ പാറപ്പുറത്തുനിന്ന് ചാടി ഇറങ്ങിയായിരുന്നെങ്കിൽ ദാ ഇവിടെയായിരുന്നു എത്തേണ്ടത്.
കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ചിപ്പോൾ നേരെ സ്റ്റാൻലി പാർക്കിലാണ് വന്നേക്കുന്നത്. നല്ല മഴയാണ്, പക്ഷെ എന്നും പറഞ്ഞ് നമുക്ക് ആകെയുള്ളൊരു ദിവസമുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും സ്റ്റാൻലി പാർക്കും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാം. അതൊരു ഭയങ്കര വലിയൊരു ബ്രിഡ്ജാണ്. ആ ബ്രിഡ്ജിൻ്റെ വ്യൂ തന്നെയാണ് പൊളി. അത് സെറ്റ് വ്യൂ കേട്ടോ. ഇത് നമ്മുടെ അവിടുത്തെ ഡിട്രോയിറ്റ്, നമ്മൾ US-ലേക്ക് കയറുന്ന സെയിം ബ്രിഡ്ജ് അതേ അല്ലേ?
Golden
Detroit bridge, Detroit same ഇത് തന്നെയാണ്.
ഈ ബ്രിഡ്ജ് വഴിയാണ് നമ്മളിപ്പോ വന്നത്.
ആ ഇപ്പം നമ്മൾ ഈ ബ്രിഡ്ജിൻ്റെ വെളിയിൽ കൂടെ അങ്ങോട്ട് വന്നത്.
ഓ, സിറ്റി ഉണ്ടോ?
പിന്നെ സ്റ്റാൻലി പാർക്ക് വന്നു. നമ്മൾ ഇത്രേ കാണുന്നുള്ളൂ, കൂടുതൽ നേരം നിന്ന് നനയാൻ വയ്യാത്തതുകൊണ്ട് ഇതുവഴി കണ്ടോ, ഇതുവഴി ഇറങ്ങിപ്പോയി അങ്ങോട്ടൊക്കെ പോകാനുള്ള സെറ്റപ്പുകളുണ്ട്. ബട്ട് നമ്മൾ പോകുന്നില്ല. നമുക്ക് കണ്ടൊരു ബ്രിഡ്ജിൻ്റെ വ്യൂ എടുത്തിട്ട് അങ്ങ് പോവുകയാണ് ഞങ്ങൾ. ഇതുകൊണ്ടൊന്നും കറക്റ്റായിട്ട് കാണാത്തതുണ്ടോ? ഇവിടെ സിറ്റി വ്യൂ ഉണ്ട്. അവിടെ കാണുന്ന സിറ്റി ഉണ്ടോ? പക്ഷേ നല്ല മഴയും ഒരുമാതിരി ഫെയ്ഡ് ഔട്ടായി കിടക്കുന്ന കണക്ക് പാലത്തിൻ്റെ അടിപൊളി ഒരു വ്യൂ ഇവിടെ. ഇല്ല, നമ്മളിപ്പം സ്റ്റാൻലി പാർക്കിനകത്തൂടെ എങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇഷ്ടം വലിയൊരു സംഭവം. അവിടെ വലിയൊരു കപ്പൽ കിടക്കണ്ടോ റൈറ്റ് സൈഡിൽ, കണ്ടെയ്നറും കൊണ്ടുള്ള. അയ്യ, അതൊക്കെ ഒടുക്കത്തെ വ്യൂ കേട്ടോ ഇവിടെ. ചുമ്മാ അല്ല സ്റ്റാൻലി പാർക്കിൽ എല്ലാവരും പോകണം പോകണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ മഴ ആയതുകൊണ്ട് നമ്മൾ അവിടെ പോയിരിക്കുന്നത്. അവിടെ ഒരുപാട് പിക്നിക് ഏരിയകളുണ്ട്. എന്തോ സീവാഷ് റോക്കോ, ഇതുവഴി നടന്നു പോയ ഏതോ റോക്ക് കാണാന്ന് പറയുന്നുണ്ട്. ബട്ട് മഴയാണ് മഴ. ഹോളോ ട്രീ, ഇതാണ് ഹോളോ ട്രീ എന്ന് പറയുന്നത്. ഇതാണ് സംഭവം കണ്ടോ. അതിനകത്തൊന്നുമില്ല, പക്ഷെ അത് നാച്ചുറൽ അല്ല. ലൈക്ക് അതിനകത്ത് ഇരുമ്പിൻ്റെ ഒരു സ്ട്രക്ചർ ഉണ്ട്. ആ സ്ട്രക്ചറിലാണ് ഇത് നിൽക്കുന്നത്. അത് മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി അതിനെ അങ്ങനെ നിർത്തിയേക്കുന്നതാണ്. ഈ സ്റ്റാൻലി പാർക്കിനകത്തുള്ളൊരു ബീച്ചാണ് ഈ കാണുന്നത്. ഇവിടെ ഇപ്പം മഴ പെയ്യുന്നെങ്കിലും നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാൻ, ചില ആൾക്കാരൊക്കെ ഈ വെള്ളത്തിൽ കുളിക്കാൻ ഇറങ്ങുന്നുണ്ട്. ഇപ്പം 8 ഡിഗ്രി 9 ഡിഗ്രിയാണ്. അതൊന്നും അവർക്കൊരു തണുപ്പല്ല. ചിലവർ കുളിച്ച് കയറി വെള്ളമൊക്കെ കൊടുത്തുകൂടെ നിൽപ്പുണ്ട്. ആ ബീച്ചിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒടുക്കത്തെ വ്യൂ ആ ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ ആ സിറ്റി. ആ ബീച്ചിൽ നിന്ന് നോക്കുന്നവർക്കുണ്ടോ സിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന വ്യൂ എന്ന് പറഞ്ഞിട്ടാ കപ്പൽ കിടക്കുന്നുണ്ടോ. ആ ഒരു കപ്പൽ APL കപ്പലുണ്ടോ, കംപ്ലീറ്റ് കണ്ടെയ്നറാണ് കണ്ടോ.
അത് കംപ്ലീറ്റ് നിറയെ കണ്ടെയ്നറായിട്ട് വന്ന് കിടക്കുക. പിന്നെയുണ്ട് ബാർജുകളൊക്കെ. അവിടെ എല്ലാം ബാർജ് കിടപ്പുണ്ട്. ബാർജ് എന്ന് പറഞ്ഞ കപ്പൽ തന്നെയാണ്. ബാർജല്ല അത് കപ്പലാ, ബാർജല്ല. അതേ കണക്ക് ഇപ്പുറത്തോട്ട് എന്തുമാത്രം വന്ന് കിടക്കുന്നത് ഇവിടെ. വീണ്ടും ഉണ്ട്, വീണ്ടും ഉണ്ട്. ഇപ്പൊ നമ്മള് സൂം ചെയ്ത് കാണിക്കുക. കണ്ടോ, തീർന്നില്ല. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ വ്യൂവിൽ കുറെ മരങ്ങളൊക്കെ വരും. കണ്ടോ, ആ ഇടയ്ക്ക് ഒരെണ്ണം കിടക്കുന്നു, അതിൻ്റെ ഇപ്പുറത്തോട്ട് വേറെ കിടപ്പുണ്ട്. ഇഷ്ടം പോലെ കപ്പൽ വന്ന് കിടക്കുന്നു. അതിൽ ഫുൾ ലോഡുമായിട്ട് കിടക്കുന്നത് ഇവനാ, APL full ലോഡുമായിട്ടാണ് കിടക്കുന്നത്. അപ്പം സ്റ്റാൻലി പാർക്കിലാണ് നമുക്ക് ഇത്രയും പോലെ അടിപൊളി ഒരു വ്യൂ കിട്ടിയത്. അങ്ങനെ സ്റ്റാൻലി പാർക്കിൽ നമ്മൾ വന്നപ്പോൾ കണ്ട ഭയങ്കര വലിയ സംഭവമാണ്. പിന്നെ ഇതും ഇവിടെ നല്ല രീതിയിൽ ഒരു പാർക്ക് തന്നെ. ഇതിന്റെ ഫ്രണ്ടിൽ കാണുന്നുണ്ട് ഒരു ഹോട്ടലാണ്. അപ്പൊ സ്റ്റാൻലി പാർക്കിലെ ബീച്ചിൽ നിന്ന് ഞങ്ങൾ വീണ്ടും സ്റ്റാൻലി പാർക്കിനുള്ളിൽ കൂടെ യാത്ര തുടങ്ങി. ഇവിടെ കാണാൻ നല്ല രസം കേട്ടോ. കംപ്ലീറ്റ് വലിയ മരങ്ങളുടെ ഇടയിൽ കൂടെയുള്ള യാത്രയാണ്. ഈ റോട്ടിൽ കൂടെ ഡ്രൈവ് ചെയ്യാനും പൊളി സെറ്റ്. ഇത് കംപ്ലീറ്റ് ഇത് തന്നെയാണ് ബീച്ച്. ആ ബീച്ചായിട്ട് ആ ഒരു അത്ര ഏരിയ കണ്ടോളൂ. പക്ഷേ ഈ ലേക്ക് ഷോർ തന്നെയാണ്. എനിക്ക് എപ്പോഴും ലേക്ക് ലേക്ക് തന്നെയാണ് വരുന്നത്. കാര്യം കൺഫ്യൂഷനാണ്, ഇപ്പൊ ലേക്കാണോ അത് കടലാണോ എന്ന്. ഇതിപ്പം പസഫിക് ഓഷ്യന്റെ ഒരു ഭാഗമാണെന്നാണ് പറയുന്നത്. പക്ഷേ സ്റ്റിൽ കൺഫ്യൂഷനാണ് കണ്ടിട്ട് ലേക്കാണോ കടലാണോ എന്നുള്ളത്. അതെന്താ പറയാ, മഞ്ഞില്ലാതെ മിസ്റ്റില് മഴയില് പച്ചപ്പിനിടയിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. നാളെ കഴിഞ്ഞ് ഞങ്ങൾക്ക് പച്ചയൊന്നുമില്ല, നാളെ തൊട്ടെല്ലാം വെള്ളയാണ്. ഇവിടെ ഒരു കൂടുതൽ ആൾക്കാർ നടക്കാനാന്ന് തോന്നുന്നു വരുന്നത്. ഇവർക്ക് എന്തുമാത്രം നടന്നിട്ട് എന്നാ
Vancouver വന്നിട്ട് നമ്മൾ കൊറേ നടന്നല്ലേ.
Vancouver വന്നിട്ട് ഞങ്ങൾ ഇഷ്ടം പോലെ നടന്നു. ഞങ്ങളിപ്പോ സ്റ്റാൻലി പാർക്കിൽ നിന്ന് ഇങ്ങോട്ട് ഓടി വരുന്ന വഴിക്ക് റൈറ്റ് സൈഡിൽ കുറെ സ്പീഡ് ബോട്ടുകളൊക്കെ ഇട്ടേക്കുന്നുണ്ട്. അവിടെ ആ ബോട്ടുകൾക്ക് എണ്ണ അടിക്കുന്ന സ്ഥലങ്ങളും. അപ്പൊ ഞങ്ങൾ ആ പെട്ടെന്നൊരു എക്സിറ്റ് എടുത്ത് ആ ബോട്ടുകൾ അടക്കം സ്ഥലം തിരക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ റൈറ്റ് സൈഡിലാണ് ഞാൻ കണ്ടത്. കാണാം നിങ്ങൾക്ക് കുറെ കമ്പും കൊള്ളികളൊക്കെ പൊങ്ങി നിൽപ്പുണ്ട്. അപ്പൊ ബോട്ടുകൾ കണ്ടപ്പോൾ ഞങ്ങൾ വയ്യ ഇങ്ങോട്ട് എക്സിറ്റ് എടുക്കുകയായിരുന്നു. ഇവിടെ വന്നപ്പോൾ കിടക്കണ്ടോ എല്ലാം കംപ്ലീറ്റ് ലക്ഷറി ബോട്ടുകളാണ് കേട്ടോ. Freedom Marine International Yacht Sales. ഓ അവർക്ക് സെയിൽ ചെയ്യാൻ വാങ്ങിക്കാനുള്ളവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ വാങ്ങിക്കാൻ പറ്റില്ല. ഇതെല്ലാം പൊളി സാധനങ്ങളാണ് കിടക്കുന്നത്. അതിൻ്റെ അകമൊക്കെ കാണണം കേട്ടോ, ഭയങ്കര സെറ്റ്. അതിൻ്റെ നടുക്ക് വെള്ളത്തിന് നടുക്കൊരു ഗ്യാസ് സ്റ്റേഷൻ, അതായത് ഇതിനൊക്കെ എണ്ണ അടിക്കുന്നൊരു സാധനം കാണുന്നുണ്ടോ, ഒരു ബോർഡൊക്കെ വെച്ചിട്ട് ഷെവറോൺ. ഈ ബോട്ടുകൾക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ഒരു സെറ്റപ്പ് അതിൻ്റെ നടുക്ക് ഉണ്ടാക്കിയിട്ടേക്കുന്നത്.
ഇപ്പം നമ്മൾ Vancouver ഇൻ്റെ ഡൗൺ ടൗണിൽ തന്നെയാണ് നിൽക്കുന്നത്. ഡൗൺ ടൗണിൻ്റെ ഒരു ഭാഗത്താണ് ഈ സംഭവങ്ങളെല്ലാം ഇങ്ങനെ കിടക്കുന്നത്. ഇപ്പം ഇതെല്ലാം തിരക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം ഇങ്ങനെ അടുക്കി എന്തുവാ ഈ കരയിൽ അടുപ്പിച്ചിട്ടേക്കാണ്. ആരും ഒന്നും ഒരെണ്ണം മാത്രമേ നമ്മൾ ഇതുവരെ ഓടുന്നത് കണ്ടുള്ളൂ. ഒരു ചെറിയ ഒരെണ്ണം ഇങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഈ ലൊക്കേഷനും കഴിഞ്ഞ് നമ്മൾ വീണ്ടും പുറപ്പെടാൻ പോവുകയാണ്. വീണ്ടും നമുക്കിനി ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാനുണ്ട്. അങ്ങനെ ഇപ്പം നമ്മളിവിടെ ബോട്ട് യാർഡിൽ നിന്നും നേരെ വിട്ടു അടുത്തത് Fly over കാനഡയിലേക്ക് പോവാണ് നമ്മൾ.
Turn right on West Cordova Street.
ഫ്ലൈ ഓവർ canada എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ canada പ്ലേസിലാണ്. ഇന്നലെയും നമ്മൾ വന്നിരുന്ന canada പ്ലേസിൽ, ഇന്ന് മിനിയാന്നും വന്നിരുന്നു. അപ്പൊ ഇന്നും അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പൊ ഇവിടെ പഞ്ചാബികളുടെ ഭയങ്കര എന്തൊരു പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് മറ്റേ നാട്ടിൽ നടക്കുന്ന ഇഷ്യൂവിനെതിരെ. ഈ റൈറ്റ് സൈഡിൽ ഏകദേശം 1 കിലോമീറ്ററോളം പഞ്ചാബികളുടെ വണ്ടിയായിരുന്നു. നേരെ ട്രക്കുകൾ വരെ അവരുടെ ഈ ഡൗൺ ടൗണിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇത് അവിടെ എന്താ പടക്കം പൊട്ടിക്കലും ബഹളവും ഒക്കെ ആണ് നടക്കുന്നത്. ഭയങ്കര പുകയൊക്കെ വരുന്നുണ്ട്. അതെ, ഇവിടെ എല്ലാം പടക്കം പൊട്ടിക്കുമായിരുന്നു. അവന്മാര് കളറൊക്കെ വിടുന്ന നോക്കി.
Lights of hope എന്ന് പറഞ്ഞാൽ എന്താ? വെട്ടങ്ങൾ എന്നും പ്രതീക്ഷയിലാണെന്ന് പറയാം, പ്രതീക്ഷയുടെ പ്രതീക്ഷ എന്ന് പറയാം. ഓരോ സ്റ്റാറിലും ഓരോന്ന് ഇവർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഡൊണേറ്റ് ചെയ്താണോ എന്നറിയത്തില്ല. പക്ഷെ എന്തായാലും ആ ബിൽഡിങ്ങിന്റെ ഫ്രണ്ട് കാണാൻ എന്ത് രസമാണെന്ന് നോക്കി. എന്തോ ഡൊണേഷനൊക്കെ കൊടുക്കാൻ പറ്റുന്ന സംഭവമാണ്. വേണമെങ്കിൽ കയറി പോയി നോക്കാമായിരുന്നു. പക്ഷേ നമ്മളാ
Hospital.
എന്തി in memory of Henna Nelson. എന്തിയടി hospital പേര്?
ഫ്രണ്ടിൽ
Oh yeah, it's a Saint Paul's hospital. ഇവിടുത്തെ ബസ്സെല്ലാം ഉണ്ടോ ഇലക്ട്രിക്കലാണ്. ആ ബസ്സിന്റെ മേളിൽ കൂടെ രണ്ട് ലൈൻ പോകുന്നുണ്ടോ? ആ ലൈനിൽ കൂടെ കണക്ട് ചെയ്താണ് ബസ് ഓടുന്നത്. ഇപ്പൊ രണ്ട് ടൈപ്പ് ഉണ്ട്. കണ്ടോ, ഇപ്പൊ കിടക്കുന്ന ബസ് കണക്ട് ചെയ്തിട്ടില്ല. അതിന്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു ബസ് അത് കണക്ട് ചെയ്താണ് ഓടുന്നത്. അപ്പൊ അത് ആ ഇലക്ട്രിക്കലാണ്. ഇപ്പൊ അപ്പുറത്തുനിന്ന് ഒരെണ്ണം വരും, അത് വരുമ്പോ കാണാം. അത് അപ്പുറത്തൂടെ ലൈൻ പോകുന്നുണ്ടോ? നമ്മള് Vancouver ഇന്റെ ഡൗൺ ടൗണിലാണ് കിടക്കുന്നത്. അവിടെ ഈ ബസ്സിന്റെ കണ്ടപ്പോ നമ്മൾ ടൊറന്റോയിലൊക്കെ മറ്റേ ട്രാം ഉണ്ട്, പക്ഷെ അതിന് റോട്ടില് മറ്റേ റെയിൽവേ പാളം കണക്ക് പാളമുണ്ട്. പക്ഷെ ഇത് സാധാരണ ബസ്സാണ്. ബസ്സിന് ഇത് പാളമൊന്നുമില്ല. പക്ഷെ മുകളിൽ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഫ്രണ്ടിൽ വന്ന ബസ്സിന് കണക്ഷൻ ഇല്ല. അതിന് അവർ ചെയ്യാത്തതായിരിക്കാം. പക്ഷെ രണ്ട് ടൈപ്പിലാണ്. ബാക്കി വരുന്ന ബസ് കണ്ടോ, ബാക്കി വരുന്ന ബസ് മുകളിൽ അത് കണക്ട് ചെയ്ത്, പക്ഷെ അതിന് ക്രോസ് ചെയ്ത് പോകാനും എല്ലാം പറ്റുന്നുണ്ട്. പൊളിയല്ലേ? ഇവിടെ Vancouver ഇൽ വന്നപ്പോ നമുക്ക് കണ്ടപ്പോ ഒരു ആശ്ചര്യം തോന്നിയ സാധനമാണ്. ആ ബസ്സിന്റെ ഡ്രൈവർ ഒരു പഞ്ചാബി ചേട്ടനാണ്. കണ്ടോ, തലേ തൊപ്പിയൊക്കെ ഇട്ടിരിക്കുന്നുണ്ടോ? പഞ്ചാബികൾ കൂടുതലുള്ള സ്ഥലമാണ്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് വീണ്ടും അടുത്ത ലൊക്കേഷനിലേക്ക് പോകാൻ സമയമായി. ഇപ്പൊ നമ്മള് Vancouver ഇൽ കൂടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Vancouver ഡൗൺ ടൗണിൽ കൂടെ പോവാ. canada പ്ലേസ് എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇത്രയും നേരം ഡൗട്ടായിരുന്നു, കറക്റ്റായിട്ട് കാണുന്നുണ്ടെന്ന് അറിയത്തില്ല. ഈ ലൈനിൽ കൂടെ തന്നെ വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. അതുണ്ടോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയും, എങ്ങോട്ട് വേണമെങ്കിലും അത് മാറാൻ തിരിക്കുകയും ചെയ്യാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ് ഇപ്പൊ ആ വണ്ടി ഉണ്ടോ വലിഞ്ഞു മാറിയത് പോകുന്നത്. വേറെ ലൈനിൽ കൂടെ പോവാ.
നമ്മളൊരു ഐലൻഡിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതൊരു ബ്രിഡ്ജ്, തുറക്കാൻ പറ്റുന്ന ബ്രിഡ്ജാന്ന് തോന്നുന്നു. നിറയെ ബോട്ടുകൾ കിടക്കുന്നുണ്ടോ? യാ, ഇവിടെ നിന്നാണ് ഐലൻഡിലേക്ക് പോകുന്നത് കേട്ടോ. ആ പൊളി.
ഇതൊരു ഐലൻഡ് മാർക്കറ്റാണ്. രാത്രിയായി, പൂട്ടാൻ സമയമായി. പക്ഷെ നമ്മളിതിന്റെ ലൈറ്റ് സെറ്റപ്പ് ഒക്കെ കണ്ടിട്ട് ഇങ്ങ് വന്നതാ. ദൂരെ നിന്ന് നമ്മൾ പോകുന്ന പാലത്തുനിന്ന് ഇതെല്ലാം കാണായിരുന്നു. ഒരു മാജിക് പ്ലേസ് പോലെ കണ്ടപ്പം ചുമ്മാ വീഡിയോ ഒക്കെ എടുത്ത് എന്താ സംഭവം നോക്കാൻ വേണ്ടി വന്നതാ. ഇതെല്ലാം മാർക്കറ്റ് എന്ന് വെച്ചാൽ ഓരോ കടകളാണ് ഈ കാണുന്ന എല്ലാം. നടുക്കൊരു ട്രീ ഉണ്ട്. ഇത് പ്ലാസ്റ്റിക് ട്രീ ആണ്, ഫുള്ളി ലൈറ്റഡ്.
അങ്ങനെ ഞങ്ങൾ കറങ്ങി കറങ്ങി ഇപ്പൊ എന്നറിയോ നമ്മുടെ Vancouver ഇലെ ഡൗൺ ടൗണിൽ Gas town എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. Gas town എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ പുക കാണുന്നുണ്ട്. പുക ഇങ്ങനെ പോകുന്നുണ്ടോ? അതൊരു ക്ലോക്കാണ്, സ്റ്റീം ക്ലോക്കാണ്. സ്റ്റീം വെച്ചാണ് ക്ലോക്ക് പ്രവർത്തിക്കുന്നത്. അതിന് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്, ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. അതായത് ഇപ്പോഴും അത് വർക്കിംഗ് കണ്ടീഷനാണ്. സ്റ്റീമിൽ വർക്ക് ചെയ്യുന്ന ഇപ്പം ഒന്നോ രണ്ടോ ക്ലോക്കുകൾ മാത്രമേ ലോകത്തിലുള്ളെന്നാണ് പറയുന്നത്. അതിൽ ഒരെണ്ണം ഇതാണ്. ഇവിടെ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി അത് വായിച്ചു നോക്കാം. 1977-ലാണ് ഈ ക്ലോക്ക് സ്ഥാപിച്ചത്. ഇപ്പോഴും ഈ ക്ലോക്ക് വർക്കിംഗ് ആണെന്നുള്ളതാണ്. അതിൻ്റെ ആ സ്റ്റീം പോയിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ 15 മിനിറ്റിലും സ്റ്റീം പോകുന്ന സൗണ്ട് കേൾക്കാം നമുക്ക്. സ്റ്റീം പോയിക്കൊണ്ടിരിക്കുകയാണത്.
ഇതാണ് സ്റ്റീം അടിച്ചണ്ടോ, ഇതാണ് ഗ്യാസ് സ്റ്റൗവിൽ നമ്മുടെ ക്ലോക്ക് സ്റ്റീം അടിച്ച് ബഹളം ഉണ്ടാക്കും.
ആ,
ഓരോ 15 മിനിറ്റിലും ബഹളം ഉണ്ടാക്കും അത്.
കൊറേ നേരം കാത്തിരിക്കണമെന്നേ ഉള്ളു. ഈ ടൗണിൽ കൊറേ നടക്കാനുണ്ട് കേട്ടോ. രണ്ട് സൈഡും നിറയെ വെട്ട ലൈറ്റ്സ് കത്തിച്ച് നടക്കാനുള്ളതാണ്. പക്ഷേ മഴ മാറി മഴയ്ക്ക് ഇച്ചിരി തണുപ്പൊക്കെ വന്നു തുടങ്ങി. നമ്മൾ ചിലപ്പോ മിക്കവാറും അധികം നേരം നിൽക്കാതെ വണ്ടിയിലോട്ട് കയറും. അപ്പൊ ഇതാണ് Vancouver ഇലെ Gas town.
അപ്പോൾ Vancouver ഇൽ ഞങ്ങളുടെ അവസാനത്തെ ദിവസം വേണ്ട രാത്രി ഞങ്ങൾ പൊറോട്ട, മീൻകറി, പൊറോട്ട, പക്ഷേ ബീഫ് ഒലത്തിയാന്ന് തോന്നുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ്. രണ്ട് കറി, പിന്നെ ഉണ്ട് അപ്പമുണ്ട്, ചപ്പാത്തിയുണ്ട്. അങ്ങനെ ഒരു കിൻഡൽ ഫുഡുമായിട്ട് നമുക്കിവിടെ വന്നത് നമ്മുടെ റോബിനും ബിനുവാണ്. അവർ രണ്ടുപേരും കൂടെ ഇന്നലെയും രാത്രി അവരുടെ വീട്ടിൽ കൊണ്ട് വിളിച്ച് ആഹാരം തന്നു. ഇന്നിപ്പോൾ ആവശ്യത്തിലും അധികമുള്ള ഫുഡ് കണ്ടേ ഇവിടെയും കൊണ്ട് തന്നു. അപ്പോൾ നാളെ രാവിലെ അമ്മമാർ ഞങ്ങളെ യാത്ര അയക്കാൻ വരുന്നുണ്ട്. അപ്പം ബിനുവിനും റോബിനും ഒരുപാട് thanks പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു തീർക്കാൻ പോവാണ്.